ഹായ്, വയനാടൻ ട്രൈബൽ മേഖലയിൽ മുറ്റടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളക്കുറുന്തോട്ടി കൊണ്ടുള്ള ചൂല് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. ചൂലാണ് ഏറ്റവും കൂടുതൽ മഴക്കാലങ്ങളിലും ഇത് വെള്ളക്കുറുന്തോട്ടി രണ്ട് ഭാഗങ്ങളായിട്ട് ഒരേപോലെ ഇതേപോലെ എടുക്കുക. എല്ലാം അടുക്കി ചേർത്ത് വെച്ചതിന് ശേഷം ഇതേപോലെ അടുക്കി ചേർത്ത് വെക്കുക. രണ്ട് ഭാഗങ്ങളായിട്ട് കെട്ടണം. കെട്ടുക. കാലിങ്ങനെ ചവിട്ടി പിടിച്ച് കെട്ടുക. ഇതേപോലെ. ഇത് തീപ്പുക കൊള്ളിച്ച് ഉണക്കണം. ഉണക്കി നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാൻ. ഞാനിത് പച്ചയ്ക്ക് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് ഉണങ്ങിയിട്ട് വേണം, പുകയത്ത് വെച്ച് ഉണങ്ങിയിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം ആണ് ഇങ്ങനെ കെട്ടേണ്ടതും നമ്മൾ മുറ്റടിക്കാനൊക്കെ ഉപയോഗിക്കേണ്ടത്. ഇത് രണ്ടും ഒരേപോലെ കെട്ടുക. നേരത്തെ അത് കെട്ടിയ പോലെ തന്നെ ഇതും കെട്ടുക. അടുക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു കാലിങ്ങനെ ചവിട്ടി പിടിച്ച് ഇങ്ങനെ വെച്ച് എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാണ്ടോ നോക്കുക, ഇതേപോലെ വെക്കുക. ഇതേപോലെ വെച്ചിട്ട് ഇതിനെ കെട്ടണം. ഇതിനെ നല്ലപോലെ കെട്ടാം. ഇങ്ങനെ മുറുക്കി കെട്ടണമെന്നില്ല, അത് മുറുകിക്കോളും. ഇതാ ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടാം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ, എന്നിട്ട് ഒരേപോലെ ഇങ്ങനെ ഇതിനെ ഇവിടെ കെട്ടാം. എന്നിട്ട് ഇത് ചേർത്ത് വെച്ച് കത്തിയും കൊണ്ട് ഇങ്ങനെ വെട്ടാം. ഇത് നല്ലപോലെ മൂത്ത് അരിയൊക്കെ മൂത്ത് വീഴാറാവുമ്പോൾ, ഉണങ്ങി വരുന്ന പരുവത്തിലാവുമ്പോൾ വെട്ടിക്കൊണ്ട് വന്ന് പുകയത്ത് വെച്ച് ഉണക്കി ഇത് കുറേയും കൂടി നല്ല പൊക്കമുണ്ടാവും. എന്നിട്ട് വേണം നമ്മൾ ഇതേപോലെ കെട്ടാൻ. ഞാൻ പച്ചയ്ക്ക് കാണിച്ചെന്നുള്ളൂ, ഇത് ഉണങ്ങിയതിന് ശേഷം വേണം കെട്ടാൻ. എന്നിട്ട് നമ്മൾ പുകയത്ത് വെച്ച് ഉണങ്ങി അത് മഴയത്തും ഒന്ന് മഴയത്ത് അതുപോലെ തന്നെ നമ്മൾ തണുപ്പ് അങ്ങനെയുള്ള സ്ഥലത്തൊന്നും വെക്കാതെ പരമാവധി നമ്മൾ മഴ നനയാതെ സൂക്ഷിക്കുക. എന്നിട്ട് ഇത് ഉപയോഗിക്കാം മുറ്റടിക്കാൻ. ഈ ചൂല് ട്രൈബൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ചൂലാണ്. വെള്ളക്കുറുന്തോട്ടി എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൻ്റെ നീലക്കുറുന്തോട്ടി ഉണ്ട്, അത് ഔഷധ ഗുണമായിട്ട് നമ്മൾ ഉപയോഗിക്കാം. പിന്നെ ഇത് ഔഷധത്തിനൊന്നും ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ മഴ നനയരുത്. മഴ നനയാതെ നല്ലപോലെ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാം. ഇത് പച്ചയ്ക്കുള്ളതാണ്. ഇത് കൊണ്ടുവന്ന് ഞാൻ ഉണക്കി അതിന് ശേഷം കെട്ടിയതാണ് ഇത്. ഇതുപയോഗിച്ചൊരു 4-5 മാസത്തിന് കൂടുതലായി. അപ്പോൾ വയനാട്ടിലെ ട്രൈബൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ മുറ്റടിക്കാൻ ഉപയോഗിക്കുന്ന ചൂലാണ് ഈ വെള്ളക്കുറുന്തോട്ടി. അതുപോലെ തന്നെ അങ്ങാടിയിൽ ഈർക്കിളി ചൂല് പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ അതിനേക്കാളും നല്ല രീതിയിൽ നമുക്ക് മുറ്റടിക്കാൻ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതാണ് ഇത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.